ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ക്രൂരതയിൽ കൂടുതൽ മുസ്ലിം യുവാക്കൾ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇപ്പോൾ ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റുകളുടെ ക്രൂരതയിൽ മനം നൊന്തുകൊണ്ട് ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഒരു യുവാവ് ഹിന്ദു മതം സ്വീകരിച്ചു. ഫക്രുദ്ദീൻ എന്ന യുവാവാണ് ഇസ്ലാമിസ്റ്റുകളുടെ ക്രൂരതയിൽ മനം നൊന്തുകൊണ്ട് സ്വന്തം മതം ഉപേക്ഷിച്ചത്. തന്റെ പേര് ഫത്തേ ബഹറുദ്ദീൻ സിംഗ് എന്നാക്കി മാറ്റുകയും ചെയ്തു. ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തെ അടിച്ചമർത്തുന്നതിലും അവർക്കെതിരായ വർദ്ധിച്ചു വരുന്ന അക്രമ സംഭവങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് താൻ മതം മാറ്റം നടത്തിയത്. ബംഗ്ലാദേശിൽ ഹിന്ദു മത വിശ്വാസികൾക്കെതിരായ അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ട ഫക്രുദ്ദീൻ തന്റെ വിശ്വാസത്തെ ഏറെ ആലോചിക്കുകയും സനാതനധർമ്മം സ്വീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. സനാതനധർമ്മത്തിന്റെ സത്യവും സ്നേഹവുമാണ് എന്നെ ആകർഷിച്ചത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഞാൻ ഹിന്ദുമതം സ്വീകരിക്കാൻ തീരുമാനിക്കുകയും രാഷ്ട്രീയ ഹിന്ദു ഷെയർ സേനയുടെ പ്രസിഡന്റ് വികാസ് ഹിന്ദുവുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം മതം മാറുകയും ചെയ്തതായും ഫക്രുദ്ദീൻ പറയുന്നു. അതേസമയം മുൻപ് മുസ്ലിം ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിലേക്ക് ചേക്കേറിയ 15,000 ആസാം വനവാസികളാണ് അടുത്തിടെ ഹിന്ദു വിശ്വാസത്തിലേക്ക് എത്തിയതെന്ന് അടുത്തിടെ ഹിന്ദു ധർമ്മ സംസ്കൃതി സുരക്ഷാ സമിതി പറഞ്ഞിരുന്നു. അതേപോലെ 4 പതിറ്റാണ്ടിന് മുൻപ് പൂർവികർ ചെയ്ത തെറ്റ് തിരുത്തിക്കൊണ്ട് 3 കുടുംബങ്ങൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് സനാതനധർമ്മം സ്വീകരിച്ചു എന്ന വാർത്തകളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉത്തർപ്രദേശിൽ നിന്നുള്ള 3 കുടുംബങ്ങളിലെ 8 അംഗങ്ങളാണ് മുസ്ലിം മതം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദു മതം സ്വീകരിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് ഹിന്ദു മതത്തിലെ കഹാർ വിഭാഗത്തിൽ ഉൾപ്പെട്ടവരായിരുന്നു തങ്ങളെന്നും ഈ കുടുംബം പറഞ്ഞു. ഈ ഹിന്ദു മതത്തിൽ എക്കാലവും തുടരുമെന്നും അവർ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ സനാതനധർമ്മം എന്നാൽ ശാശ്വതമായ അല്ലെങ്കിൽ സമ്പൂർണമായ കർത്തവ്യങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ്. എല്ലാ ഹിന്ദുക്കൾക്കും ഒരേപോലെ ബാധകമായ ആചാരങ്ങൾ എന്നാണ് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ ഇതിനെ വിശദീകരിക്കുന്നത്. സനാതന എന്നതിന്റെ അർത്ഥം ശാശ്വതമായതെന്നും ധർമ്മം എന്നാൽ കടമ അല്ലെങ്കിൽ മതപരമായ ഉത്തരവാദിത്തം എന്നുമാണ് അർത്ഥമാക്കുന്നത്. ഹിന്ദു മതത്തിന് ഏകദേശം 6000 വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ BC 3000-നും BC 15,000-നും ഇടയിലാണ് ഈ മതത്തിന്റെ ഉത്ഭവമെന്നും ചില പണ്ഡിതന്മാർ പറയുന്നു. അടിസ്ഥാനപരമായി സനാതനധർമ്മത്തിന്റെ ആധുനിക രൂപമാണ് ഹിന്ദുയിസം. മനുഷ്യരാശിക്ക് അറിയാവുന്നതിൽ ഏറ്റവും പഴക്കമേറിയ ആത്മീയ പാരമ്പര്യമാണിത്. സനാതനധർമ്മം അനുസരിച്ച് പ്രകൃതിയുടെയും ദൈവത്തിന്റെയും മുഴുവൻ സൃഷ്ടികളും ചില ഉത്തരവാദിത്തങ്ങളും ചെയ്യുന്നതിന് കടപ്പെട്ടവരാണ്. ഭൂമിയിലെ ഒരാളുടെ പെരുമാറ്റത്തെ നയിക്കുകയും മതപരമായ കടമകൾ നിർണയിക്കുകയും ചെയ്യുന്ന ധാർമ്മികവും ആത്മീയവുമായ തത്വങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതേസമയം തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അവരുടെ മതം വളർത്തിയെടുക്കുവാൻ വേണ്ടി മറ്റു മതത്തിലുള്ളവരെ നിർബന്ധിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ മതത്തിലേക്ക് എത്തിക്കാൻ വിപുലമായ ശ്രമങ്ങൾ കൂടെ കുറേ വർഷങ്ങളായി നടക്കുന്നു.
എന്നാൽ സമൂഹത്തിൽ കലാപം ഉടലെടുത്തതല്ലാതെ മറിച്ചൊന്നും തന്നെ സംഭവിച്ചിട്ടുമില്ല. എന്നാൽ ഒരു പ്രേരണയും ഇല്ലാതെ തന്നെയാണ് അന്യമതത്തിൽ നിന്നുള്ളവർ സനാതനധർമ്മത്തിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസം ജനനം കൊണ്ട് മുസ്ലിം ആണെങ്കിലും താനൊരു കൃഷ്ണഭക്തയാണ് എന്ന് പറഞ്ഞ IPS ഉദ്യോഗസ്ഥയായ അസ്ലം ഖാൻ ഹിന്ദു മതത്തെ പറ്റി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അസ്ലമിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു മതം ഒരു മതത്തെക്കാളേറെ സമഗ്രമായ ഒരു ജീവിത രീതിയാണെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ ഇതിന് വിപരീതമായി ഇസ്ലാം മതത്തിലെ അനാചാരങ്ങൾ കണ്ടുമടുത്തുകൊണ്ട് ഹിന്ദു മതം സ്വീകരിച്ച വ്യക്തികളും നമുക്കിടയിൽ ഏറെയാണ് എന്നതാണ് വാസ്തവമായ കാര്യം. News desk Karma News.